ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏലിയാ സ്ലീവ മോശക്കാലത്തിൻ്റെ ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഈ കാലഘട്ടത്തിൽ മോശക്കാലം മൂന്നാം ഞായറാണ്. തുടർന്ന് നമ്മൾ പ്രവേശിക്കുന്ന കാലഘട്ടത്തിലെ വായനകളെക്കുറിച്ച് കൂടുതലായിട്ടും നമ്മൾ ഒന്നാം വായനയിൽ ഈ കാലഘട്ടത്തിലെല്ലാം നിയമാവർത്തന പുസ്തകത്തിൽ നിന്നാണ് വായിച്ചത്. അതിൻ്റെ കാരണം എന്തായിരിക്കാം? കാരണം ഞാൻ ഈ കാലഘട്ടം തുടങ്ങിയപ്പോൾ സൂചിപ്പിച്ചിരുന്നത് പോലെ മഹാപ്രവാചകനായ ഏലിയ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച വചനം ഇസ്രായേൽ ജനത്തിന് പറഞ്ഞു കൊടുത്തു. ഏലിയ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രതീകമായിട്ടാണ്. ഈ നിയമാവർത്തന പുസ്തകം മുഴുവൻ ദൈവം ഇസ്രായേലിന് കൊടുത്ത നിയമങ്ങളും ചട്ടങ്ങളും അനുശാസനങ്ങളുമെല്ലാം മോശ ഒരിക്കൽ കൂടി കനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഇസ്രായേലിന് വിശദീകരിച്ചു കൊടുക്കുന്നതാണ്. മോശ എന്തുകൊണ്ടാണ് ഇത് ആ സമയത്ത് വിശദീകരിക്കേണ്ടി വന്നത്? കാരണം മോശയോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, നീ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കില്ല. പകരം മോശയുടെ സഹപ്രവർത്തകനായ ജോഷുവ അവരെ നയിക്കും. ഇതേക്കുറിച്ചാണ് പറയുന്നത് നിയമാവർത്തന പുസ്തകം 13-ാം അധ്യായം 12 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ. നമുക്കൊരു പക്ഷേ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. പക്ഷേ അതിൻ്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് ദൈവം പറയുന്നതെന്ന് മനസ്സിലാവുക. നിങ്ങൾക്ക് വസിക്കാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നിരിക്കുന്ന പട്ടണങ്ങളിൽ ഏതിലെങ്കിലും നിങ്ങളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട ഹീനരായ മനുഷ്യർ ചെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാരെ സേവിക്കാമെന്ന് പറഞ്ഞ് പട്ടണനിവാസികളെ വഴിതെറ്റിച്ചതായി കേട്ടാൽ അതിനെപ്പറ്റി അന്വേഷിക്കുകയും പരിശോധിക്കുകയും സൂക്ഷ്മമായി വിചാരണ നടത്തുകയും ചെയ്യണം. അങ്ങനെ ഒരു ഹീനകൃത്യം നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചുവെന്ന് തെളിഞ്ഞാൽ നിങ്ങൾ പട്ടണവാസികളെ മുഴുവൻ നിർദ്ദയം വാളിനിരയാക്കണം. ആ പട്ടണത്തെ സകല ജീവികളോടും കൂടെ നശിപ്പിക്കണം. അവിടെയുള്ള സമ്പത്തെല്ലാം പൊതുസ്ഥലത്ത് കൂട്ടിയിട്ട് ആ പട്ടണത്തോടൊപ്പം ദഹനബലിയായി നിന്റെ ദൈവമായ കർത്താവിന് അർപ്പിക്കണം. അതെന്നേക്കും ഒരു നാശക്കൂമ്പാരമായിരിക്കും. അത് വീണ്ടും പണിയപ്പെടരുത്. ശപിക്കപ്പെട്ട ആ വസ്തുക്കളിലൊന്നും എടുക്കരുത്. അപ്പോൾ കർത്താവ് തൻ്റെ ഉഗ്രകോപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നിങ്ങളോട് കരുണ കാണിക്കും. നിങ്ങളിൽ അനുകമ്പ തോന്നി നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ നിങ്ങളെ അവിടുന്ന് വർദ്ധിപ്പിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും ഞാനിന്ന് നൽകുന്ന അവിടുത്തെ എല്ലാ കൽപ്പനകളും ശ്രദ്ധാപൂർവം പാലിക്കുകയും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നന്മ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യണം. ഇതാണ് ആ വ്യവസ്ഥ. അതായത് ഈ കാനാൻ ദേശത്തേക്ക് പ്രവേശിച്ച് അവിടെ ശരിയായ രീതിയിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ, സമ്പൽ സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ, സമാധാനമുണ്ടാവണമെങ്കിൽ എന്ത് വേണം? അവരാ ചെന്ന് ചേരുന്ന സ്ഥലത്ത് ഈ ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട ഹീനരായ മനുഷ്യർ ചെന്ന്, ഹീനരായ മനുഷ്യർ നമുക്കറിയാം, ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ 6 ലക്ഷം പേരാണ് ഇസ്രായേൽക്കാരുണ്ടായിരുന്നത്. കൂടാതെ മറ്റ് ജാതിക്കാരും ആ കൂടെ ഉണ്ടായിരുന്നു എന്ന് പുറപ്പാട് പുസ്തകം പറയും. അപ്പോഴിത് ഈ ഹീനരായ മനുഷ്യരെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൽപ്പെട്ട ആളുകളുമാകാം, മറ്റ് വർഗങ്ങളിൽപ്പെട്ടവരുമാകാം. ആരായിരുന്നാലും അങ്ങനെയുള്ള മനുഷ്യർ ചെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാരെ സേവിക്കാമെന്ന് പറഞ്ഞാൽ, യഥാർത്ഥ ദൈവത്തെ വിട്ട് മറ്റു ദേവന്മാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവരെല്ലാം വാളിനിരയാ കൊല്ലണം. അവരുടെ നഗരങ്ങളെ ഇല്ലായ്മ ചെയ്യണം. അവിടെയുള്ള സ്വത്തുക്കളെല്ലാം കൂമ്പാരമായി കൂട്ടിയിട്ട് കത്തിക്കണം. അതിലൊന്നുപോലും നിങ്ങൾ എടുക്കരുത്. ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് പ്രയാസം തോന്നും. പലപ്പോഴും പഴയ നിയമം വായിക്കുമ്പോൾ പലർക്കും മനസ്സിലാകാതെ പോകുന്ന കാര്യങ്ങളാണിതെല്ലാം. പക്ഷേ പുതിയ നിയമത്തിലുമുണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ. കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യോ കാലോ നിങ്ങൾക്ക് ഉതപ്പ് തരുന്നെങ്കിൽ അത് വെട്ടിയെറിഞ്ഞ് കളയുക. നിൻ്റെ കണ്ണ് നിനക്ക് ഉതപ്പ് തരുന്നുണ്ടെങ്കിൽ നീ അത് ചുഴന്നെടുത്ത് കളയുക എന്ന് പറയുമ്പോൾ നമ്മളാരും ചുഴന്നെടുത്ത് കളയാറില്ലല്ലോ. അതുപോലെ തന്നെ നമ്മളാരും കാലും കൈയും വെട്ടിക്കളയാറില്ല. അതൊരു പ്രത്യേക ശൈലിയിലുള്ള സംസാര രീതിയാണ്, അറബിമാരുടെ സംസാര ശൈലി. ഇതുപോലെ തന്നെ ഇവിടെയും നമുക്കറിയാം, ഒരു നഗരത്തെ മുഴുവനായിട്ടില്ലായ്മ ചെയ്യാൻ എളുപ്പമൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ അന്തരാർത്ഥം എന്താണ്? അതായത് നിങ്ങൾക്ക് അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു കൊള്ള മുതലും നിങ്ങൾ എടുക്കാൻ പാടില്ല, എത്ര വിലയുള്ളതാണെങ്കിലും. അതൊന്നും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ദൈവാലയത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരരുത്. മറ്റ് ദൈവങ്ങൾക്ക് അർപ്പിക്കപ്പെട്ട സാധനങ്ങൾ യഥാർത്ഥ ദൈവത്തിന് കൊടുക്കാൻ പാടില്ല എന്നർത്ഥം. അതുകൊണ്ട് പറയുകയാണ്, വീണ്ടും പറയുകയാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ അനുകമ്പ തോന്നി നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ നിങ്ങളെ അവിടുന്ന് വർദ്ധിപ്പിക്കും. അവസാനം പറയുന്നത് എന്താണ്? ഞാനിന്ന് നൽകുന്ന അവിടുത്തെ എല്ലാ കൽപ്പനകളും ശ്രദ്ധാപൂർവം പാലിക്കുകയും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നന്മ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യണം. എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും അനുശാസനങ്ങളും കൃത്യമായി അനുസരിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ ദൈവം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അനുസരിക്കാത്തവർക്കുള്ള അതിൻ്റെ കോൺസിക്വൻസ് അല്ലെ പ്രത്യാഘാതം എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേക്കുറിച്ച് പറയുന്നൊരു വാചകം ഇതാണ്: നിങ്ങൾ പഴന്തുണിയും പഴമൊഴിയുമായി പോകുന്നതാണ്. പഴന്തുണി നമുക്കറിയാം, വീട്ടിൽ ഉപയോഗമില്ലാത്ത കിടക്കുന്ന തുണികൾ. പഴമൊഴി എന്താണ്? ഏതോ ഒരു കാലത്ത് ഏതോ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആരോ ഉണ്ടാക്കിയ ഒരു മൊഴി, അതിനാണ് പഴമൊഴി എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ആയിപ്പോകാതിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ ആ നിയമം അനുസരിച്ച് നമ്മൾ അനുസരിച്ചേ മതിയാകൂ. ഇനി നമ്മുടെ ആനുകാലിക ലോകത്തിലേക്ക്, ആനുകാലിക നമ്മുടെ സമൂഹത്തിലേക്കൊക്കെ ഒന്ന് കടന്നിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. ഈ രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോഴല്ലേ നമ്മുടെ ഇടയിൽ തിന്മകളുണ്ടാകുന്നത്. ചിന്തിച്ച് നോക്കുക. നമുക്ക് ധാരാളം വകുപ്പ് തരുന്നുണ്ട് ചിന്തിക്കാനായിട്ട്. രണ്ടാമത്തെ വായന ഗലാത്യർ ലേഖനം 6-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്.
സഹോദരരെ, ഒരുവൻ ഏതെങ്കിലും തെറ്റിലകപ്പെട്ടാൽ ആത്മീയരായ നിങ്ങൾ സൗമ്യതയോടെ അവനെ വീണ്ടെടുക്കുവിൻ. നിങ്ങളും പ്രലോഭിതരാകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് മിശിഹായുടെ നിയമം പൂർത്തിയാക്കുവിൻ. ഒരുവൻ താൻ ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയും സ്വന്തം ചെയ്തികൾ വിലയിരുത്തട്ടെ. അപ്പോൾ അഭിമാനിക്കാനുള്ള വക അവനിൽ തന്നെ ആയിരിക്കും, മറ്റുള്ളവരിലായിരിക്കുകയില്ല. ഗലാത്യർ ലേഖനത്തിൽ പൗലോസ് പറയുന്ന കാര്യം എന്താണ്? നമ്മൾ പരസ്പരം തിരുത്തണമെന്നുള്ളതാണ്. അപ്പോൾ തിരുത്തണമെന്നുണ്ടെങ്കിൽ തിരുത്തൽ സ്വീകരിക്കാനായിട്ട് മനസ്സ് വരികയും വേണം. അതല്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ പരസ്പരം പെരുമാറേണ്ടത് ക്രൈസ്തവ സമൂഹത്തിൽ? എങ്ങനെയാണ് ക്രിസ്ത്യാനികൾ പരസ്പരം പെരുമാറേണ്ടത്? പരസ്പരം തിരുത്തണം. തെറ്റ് കാണുമ്പോൾ തിരുത്തണം. അതിനെ ആ വ്യക്തിയുടെ സ്വഭാവത്തെ ചോദ്യം ചെയ്യുന്നതായിട്ട് കരുതി കഴിഞ്ഞാൽ പ്രശ്നമായി മാറും. തിരുത്തുന്നത് എങ്ങനെയാണ്? വഴക്കുണ്ടാക്കിക്കൊണ്ടല്ല. ആത്മീയരായ നിങ്ങൾ സൗമ്യതയോടെ അവനെ വീണ്ടെടുക്കുവിൻ. സൗമ്യതയോടെ വീണ്ടെടുക്കണം. നമുക്ക് ആ സൗമ്യത എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം എന്താണെന്നുള്ളത്. ഒരാളുടെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നു, അയാളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. പ്രത്യുത ആ തെറ്റിൽ നിന്ന് അയാൾ പിന്മാറണം. അല്ലെങ്കിൽ നമ്മൾ ഈ നിയമാവർത്തനത്തിൽ കണ്ടതുപോലെ അയാൾ ദൈവത്തിൻ്റെ ഈ നിയമത്തിനുള്ള പ്രത്യാഘാതത്തിന് പാത്രീഭൂതനായിത്തീരും. വീണ്ടും പറയുകയാണ്, നിങ്ങളും പ്രലോഭിതരാകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. അതെന്താണ്? ഈ തെറ്റ് കാണുമ്പോൾ എന്നാൽ പിന്നെ ഇവൻ്റെ കൂടെ അങ്ങ് കൂടിയാലോ എന്ന് ചിന്തിക്കുന്ന മനുഷ്യരുമുണ്ടാകും. നമുക്കറിയാം, ഈ കൂട്ടുകൂടുമ്പോൾ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഇല്ലെങ്കിൽ ഈ തിന്മ പ്രവർത്തിക്കുന്ന തെറ്റായ വഴിയിൽ നടക്കുന്ന കൂട്ടുകാരുടെ വഴിയിലൂടെ നടക്കാനുള്ള പ്രവണതയുണ്ടാകും ആ കൂട്ടുകൂടുന്നവർക്ക്. മദ്യപിക്കുന്നവർക്ക്, പുകവലിക്കുന്നവർക്ക്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ പ്രശ്നം ഇതാണ്. കൂട്ടുകാരാണ് അവരെ വഴിതെറ്റിക്കുന്നത്. നല്ല കൂട്ടുകാരല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോകും. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റവനെ ഉപദേശിക്കാൻ പോയിട്ട് അതിലേക്ക് ചെന്ന് വീഴരുത് എന്നാണ് പൗലോസ് കൃത്യം പറയുന്നത്. ഇതെല്ലാം പൗലോസിൻ്റെ അനുഭവത്തിൽ നിന്നാണ്. കാരണം ഈ ഗലാത്യരൊക്കെ ക്രിസ്ത്യാനികളാകുമ്പോൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അവരുടെ ഇടയിൽ മറ്റ് വിജാതീയരൊക്കെയുണ്ട്. അവരുടെ തിന്മകളിലേക്ക് നിങ്ങൾ വീഴരുത് എന്നാണ് പറയുന്നത്. അതുപോലെ അങ്ങനെ പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് മിശിഹായുടെ നിയമം പൂർത്തിയാക്കുവിൻ. എന്താണ് ആ മിശിഹായുടെ നിയമം? അത് സ്നേഹത്തിൻ്റെ നിയമമാണ്. അതുകൊണ്ട് ഈ നിയമം നിയമം എന്ന് പറയുമ്പോൾ നമ്മളെ വരിഞ്ഞു കെട്ടാനുള്ള എന്താണെന്ന് മനസ്സിലാക്കരുത്. അത് പരസ്പരമുള്ള സ്നേഹമാണ്, ഈശോയിലുള്ള സ്നേഹം. ആ സ്നേഹത്തിൻ്റെ നിയമം നിങ്ങൾ അനുസരിക്കുമെന്നാണ് ഈ പറയുന്നത്. മാത്രമല്ല, ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് ഭാവിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ വഞ്ചിക്കുന്നു. എന്നാൽ ഓരോ വ്യക്തിയും സ്വന്തം ചെയ്തികൾ വിലയിരുത്തട്ടെ. അപ്പോൾ അഭിമാനിക്കാനുള്ള വക അവനവനിൽ തന്നെ കിട്ടും. പലപ്പോഴും നമുക്ക് പറ്റുന്ന അബദ്ധം എന്താണ്? അല്പമൊക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ പിന്നെ തലക്കനം കൂടും. എല്ലാ കാര്യങ്ങളും അറിയാവുന്നുള്ള ചിന്തയിലേക്ക് വരും. എനിക്കൊന്നും എന്നെ ആരും പഠിപ്പിക്കണ്ട, ഞാനെല്ലാം ചെയ്തിട്ടല്ല പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നതൊക്കെ ചിന്ത വരും. പക്ഷെ നമുക്കറിയാം, ഈ ലോകത്തിലൊരു മനുഷ്യനും ഒരു പരിധിയുണ്ട്. അറിവൊക്കെ സമ്പാദിക്കുന്നതിൽ, കഴിവുകൾ സമ്പാദിക്കുന്നതിലൊക്കെ പരിമിതിയുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുക. എനിക്ക് ആ പരിമിതിയുണ്ട്. ഇപ്പോൾ പാട്ട് പാടാൻ കഴിവുള്ള ഒരാൾക്ക് കണക്ക് കൂട്ടാൻ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതല്ലെങ്കിൽ സ്പോർട്സിൽ വിജയിക്കുന്ന ഒരാൾക്ക് ഗെയിംസിൽ വിജയിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിവുകൾ തിരിച്ചറിയുക, അത് ദൈവത്തിൽ നിന്നാണെന്നുള്ള ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ദൈവത്തിന് നിരന്തരമായിട്ട് നന്ദി പറയാനായി പറയുന്നത്. സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 23 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. ഈശോ തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. പിന്നെ നമുക്കറിയാം കഥയൊക്കെ. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊന്നുകൂടി പറയുന്നുണ്ട്. ഈശോ മറുകരെ ഗദരായരുടെ ദേശത്തെത്തിയപ്പോൾ ശവക്കല്ലറകൾ നിറങ്ങി വന്ന രണ്ട് പിശാച് ബാധിതർ അവനെ കണ്ടുമുട്ടി. ആർക്കും ആ വഴി സഞ്ചരിക്കാൻ കഴിയാത്ത വിധം അവർ അപകടകാരികളായിരുന്നു. അവർ അട്ടഹസിച്ചു പറഞ്ഞു, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഇതിൻ്റെ പര്യവസാനം എങ്ങനെയാണെന്ന് നമുക്കറിയാം. അതായത് ഈ പിശാചുക്കളെ ചെകുത്താന്മാരെയെല്ലാം പന്നിക്കൂട്ടത്തിലേക്ക് പറഞ്ഞയക്കണമെന്ന് അവർ തന്നെ ആവശ്യപ്പെടുന്നു. കർത്താവ് അങ്ങനെ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കുന്നു. ഈ പന്നിക്കൂട്ടമെല്ലാം കിഴുക്കാൻ തൂക്കായ പാറയുടെ മുകളിൽ ചെന്നിട്ട് കടലിലേക്ക് ചാടി ചാകുന്നു. ഇതാണ് ആ കഥ. അപ്പോഴിവിടെ ഒന്നാമത്തെ കാര്യം എന്താണ്? ഈശോ ഇപ്രകാരം തോണിയിൽ യാത്ര ചെയ്യുമ്പോൾ തിരമാലകളെ ശമിപ്പിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് അവരുടെ പേടി അകറ്റുന്ന ആദ്യത്തെ സംഭവം നമ്മളൊരുപാട് കേട്ടിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു, കർത്താവിൻ്റെ സാന്നിധ്യമുള്ളപ്പോൾ നമ്മൾ ഭയപ്പെടേണ്ടതില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഒരുപാട് തിരമാലകൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ ആ തിരമാലകളൊന്നും നമ്മളെ മുക്കിക്കളയാനായിട്ടുള്ള അതിലേക്ക് എത്തുകയില്ല എന്നാണ് ഈ പറഞ്ഞത്. പക്ഷെ അതിനൊരു അടിസ്ഥാനപരമായിട്ട് ശക്തമായൊരു വിശ്വാസം വേണം. ഈ വിശ്വാസം വേണമെന്നുണ്ടെങ്കിൽ ഈ നിയമാവർത്തന പുസ്തകത്തിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ, ഏശയ്യായിലൂടെ ഏലിയായിലൂടെയൊക്കെ ദൈവം മോശയിലൂടെയൊക്കെ അവതരിപ്പിച്ച അവിടുത്തെ വചനങ്ങൾ നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. അത് നിരന്തരമായിട്ട് വായിച്ച് നമ്മുടെ ഹൃദയത്തിൽ അത് പതിക്കണമെന്നർത്ഥം. രണ്ടാമത്തെ ആ സംഭവം ഞാൻ പറഞ്ഞു, പിശാചുബാധിതരുടെ കഥയാണ്. അവിടെ ഈ പിശാച് ബാധിതർ ഈശോയെ പെട്ടെന്ന് തിരിച്ചറിയുന്നു. വാസ്തവത്തിൽ നമുക്ക് ഈശോയുടെ കൂടെ നടക്കുന്നു എന്ന് പറയുന്നവർക്ക് പലപ്പോഴും അവിടുത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, അവിടുത്തെ നിയമങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇവന് തിരിച്ചറിയാൻ പറ്റുന്നു, ഈ പിശാചുക്കൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. എന്നിട്ട് അവരാവശ്യപ്പെടുന്നത് എന്താണ്? ഞങ്ങളെ നീ വെറുതെ ഉപദ്രവിക്കരുത്, ആ പന്നിക്കൂട്ടത്തിലേക്ക് പോകാനായിട്ട് ഞങ്ങളെ അനുവദിക്കുക. അങ്ങനെ പോയി. പക്ഷേ പന്നിക്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞത് എന്തിനാണ്? അത് പിന്നീട് മറ്റു സുവിശേഷങ്ങൾ പറയും 2000 പന്നികളുണ്ടായിരുന്നൊക്കെ പറയും. ഇതിൻ്റെ കാരണം എന്താണ്? ഈ പന്നിക്കൂട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഈ റോമൻ പട്ടാളക്കാരുടെ റെജിമെൻ്റ് അല്ലെ ലീജിയൻ എന്നൊക്കെ പറയും. ആ പട്ടാളക്കാരുടെ എണ്ണം വെച്ചിട്ടാണ് അവിടെ പറയുന്നത് 2000 ഉണ്ടായിരുന്നൊക്കെ. ഇവിടെ ഇതിനകത്ത് പറയുന്നില്ല അങ്ങനെ.
അപ്പോൾ ഈ റോമൻ പട്ടാളക്കാരെ പോലും നശിപ്പിക്കാൻ കഴിവുള്ളവനാണ് ഈ നിൽക്കുന്നവനെന്ന് അതിലൂടെ തൻ്റെ കേൾവിക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മത്തായിയുടെ സുവിശേഷത്തിൽ ഈ അത്ഭുതം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈശോ ചെയ്ത എല്ലാ അത്ഭുതങ്ങളും അവിടുന്ന് രക്ഷകനാണ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ദൈവപുത്രനാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ സംഭവത്തിലൂടെ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഈ യേശു എന്ന് പറയുന്ന ആ മനുഷ്യൻ അവരുടെ മുമ്പിൽ ആ മനുഷ്യനാണ്. അത് യഥാർത്ഥത്തിൽ ദൈവം തന്നെയാണ്. പിശാചുക്കളുടെ മുകളിൽ പോലും ശക്തിയുള്ള ദൈവം. അത് മാത്രമല്ല, വലിയ ശക്തിമാന്മാരെന്ന് അഭിമാനിക്കുന്ന റോമാക്കാരെ പോലും നശിപ്പിക്കാനായിട്ട് അവരുടെ പടയാളികളെ പോലും ഒരു നിമിഷം കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ളവനാണ്. നിങ്ങൾ പേടിക്കണ്ടെന്നായി പറഞ്ഞു വന്നത്. രണ്ട് കഥകളിലെയും അത് അർത്ഥം ഒന്ന് തന്നെയാണ്. ഒരേ കാര്യമാണ് ഈ പറയുന്നത്. നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യം അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് അതോട് കൂട്ടിച്ചേർക്കപ്പെടും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.